ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Azzi Adoor YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങളൊരു അറിവായിട്ട് നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം. തെറ്റായ രീതിയിൽ ആരും ഈ ഒരു വീഡിയോ കാണരുത്. കാരണം തെറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രിക്കൊന്നുമല്ല ഈ ഒരു വീഡിയോ ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീയുടെ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഫോട്ടോ എടുത്തിട്ട് അവരുടെ വസ്ത്രം റിമൂവ് ചെയ്തുകൊണ്ട് അതല്ല അതല്ലെങ്കിൽ അവരുടെ വസ്ത്രം നമുക്ക് മായ്ച്ച് കളഞ്ഞിട്ട് അവരുടെ നഗ്നമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇപ്പോൾ ഗൂഗിളിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്ത്രീയുടെ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ആ ഫോട്ടോ സ്കാൻ ചെയ്തുകൊണ്ട് അവരുടെ വസ്ത്രത്തിൻ്റെ അകത്തുള്ള അവരുടെ നഗ്നമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുള്ള ആപ്ലിക്കേഷനുകളും അതുപോലെ തന്നെ അതിൻ്റെ വെബ്സൈറ്റൊക്കെ ഇപ്പോൾ ഗൂഗിളിലും പ്ലേ സ്റ്റോറിലൊക്കെ ഒരുപാടുണ്ട്. എങ്കിൽ ഇത്തരം ആപ്ലിക്കേഷൻ മൂലം നമ്മുടെ മൊബൈൽ ഫോണിൽ ഇത്തരം ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നത് മൂലം നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ആപ്ലിക്കേഷൻ വഴിയുള്ള രഹസ്യ ചതിക്കുഴികൾ, അതൊക്കെയാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തുന്നതല്ല, കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾക്ക് ഈ ഒരു അറിവ് നിങ്ങൾക്ക് പങ്കുവെക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്തരം ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന ചിലരൊക്കെ ഉണ്ടാവും, നിങ്ങളാരും ഉപയോഗിക്കുന്നുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. ഉപയോഗിക്കുന്ന ചില കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ അറിവില്ലായ്മ കൊണ്ടാണ് ഇത്തരം ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരം ആപ്ലിക്കേഷൻ്റെ രഹസ്യ ചതിക്കുഴികളും അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ്റെ പ്രൂഫ് അടക്കം ഞാൻ ഈ ഒരു വീഡിയോ ഭാഗത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ആപ്ലിക്കേഷനുകളൊക്കെ റിയൽ ആണോ ഫേക്ക് ആണോ, അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ മൂലം ഉണ്ടാകുന്ന ചില ഉഡായ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ അവസാനം വരെ കണ്ട് മനസ്സിലാക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോക്ക് താഴെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാം. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം.
നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോറോ ഗൂഗിളോ എടുത്തിട്ട് ഗേൾസ് ഡ്രസ്സ് റിമൂവിങ് ആപ്പ് അല്ലെങ്കിൽ ഡ്രസ്സ് റിമൂവിങ് ആപ്പ് തന്നെ സെർച്ച് ചെയ്താൽ തന്നെ ഒരുപാട് ഗേൾസിൻ്റെ വസ്ത്രം റിമൂവ് ചെയ്യുന്ന ഒരുപാട് ആപ്ലിക്കേഷൻ നമുക്ക് ലഭിക്കും. അതല്ലെങ്കിൽ ഗേൾസ് ക്ലോത്ത് സ്കാൻ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ റിമൂവ് ആപ്ലിക്കേഷൻ അങ്ങനെയൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻ നമുക്ക് ലഭിക്കും. ഇത്തരം ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡിങ്സ് കണ്ടാൽ ഞെട്ടും. പത്ത് മില്യണൊക്കെ ആൾക്കാരാണ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെയും ഒരുപാട് ആപ്ലിക്കേഷനും ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനൊക്കെ ഒരുപാട് ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വേറൊരു ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ നോക്കിയാൽ വൺ മില്യണിലേറെ ആൾക്കാരാണ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ആൾക്കാരാണ് ഇത്തരം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരിൽ ചിലർക്ക് കൂടുതലായിട്ടും ലഹരി പോലെയുള്ള ഒരു വികാരമാണ് ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ കാണുക, അതുമായിട്ട് ബന്ധപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഇത്തരം ആപ്ലിക്കേഷനുകൾ ഉണ്ടാക്കിയ ഉടമസ്ഥർ കോടിക്കണക്കിന് വരുമാനം ഉണ്ടാക്കാനുള്ള പരസ്യ ആപ്ലിക്കേഷനാണ് ഇതൊക്കെ. ഈ ആപ്ലിക്കേഷൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു വർക്കിംഗ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കുറച്ച് ആപ്ലിക്കേഷൻ എൻ്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാനിവിടെ ക്ലോത്ത് സ്കാൻ എന്ന ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്യാം. ഇതേപോലത്തെ ആപ്ലിക്കേഷൻ, ഇതേ അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ്. ഞാനിവിടെ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നോക്കുക, ഒരുപാട് പരസ്യം വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ ഒരു ഉപയോഗവുമില്ല. ഫസ്റ്റ് തന്നെ ഇവിടെ ഏതോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു പരസ്യമാണ് വന്നത്. ഇനി അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കുക, പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനിലോട്ട് വരും. ഞാനിവിടെ ഓപ്പൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഏതോ ഒരു ആപ്ലിക്കേഷനാണ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറയുന്നത്. ചിലപ്പോൾ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത് മൂലം ഈ ആപ്ലിക്കേഷൻ ഉടമസ്ഥർക്ക് ചിലപ്പോൾ കാശ് കിട്ടും. അതുപോലെ തന്നെ ഈ പരസ്യത്തിനും എന്തെങ്കിലും കമ്മീഷൻ അവർക്കുണ്ടാവും. അതുപോലെ തന്നെ ഇതേപോലെ പിന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ടച്ച് ഓൺ ഗേൾ എന്നൊരു ആപ്ലിക്കേഷൻ. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ആപ്ലിക്കേഷനിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പറയും, അതായത് ഏതെങ്കിലും ഗേൾസിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ നഗ്നമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുമെന്നൊക്കെ. പക്ഷേ സംഭവം വെറും തട്ടിപ്പാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ പരസ്യങ്ങളൊക്കെ വരുന്നുണ്ട്, മുകളിൽ സ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഡിങ് ആയതിനു ശേഷം നോക്കുക, പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഏതോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. ഇതും അതേപോലത്തെ ആപ്ലിക്കേഷനാണ്, ഉഡായിപ്പാണെന്ന്. കൂടാതെ ഈ ആപ്ലിക്കേഷനുള്ളിൽ തന്നെ പല ആപ്ലിക്കേഷനുകളും പരസ്യങ്ങളായി കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊക്കെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയിട്ട് പോകും. ഇങ്ങനെ പലതരം വൈറസുകൾ പോലെയുള്ള പരസ്യങ്ങളൊക്കെയാണ് ഇത്തരം ആപ്ലിക്കേഷനിൽ കയറ്റി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരു ആപ്ലിക്കേഷൻ ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അത്തരത്തിലുള്ള ഒരു വേറൊരു ക്യാമറ ക്ലോത്ത് സ്കാനിങ് എന്നൊരു ആപ്ലിക്കേഷനാണ്. ഇതിൽ നമ്മളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും ചോദിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ കൊടുക്കരുത് കേട്ടോ. നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള വിവരങ്ങൾ എങ്ങനെ ഹാക്ക് ചെയ്യപ്പെടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി റോങ് ആയിട്ടുള്ള മെയിലും പാസ്വേഡും കൊടുത്തിട്ട് അതുപോലെ തന്നെ ഇവിടെ ചോദിക്കുന്ന ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഫോണിലെ പെർമിഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലുള്ള വിവരങ്ങൾ എങ്ങനെ ഇവർ ചോർത്തിക്കൊണ്ട് പോകുന്നു നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇനി ഇവിടെ ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ഗേൾസിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ഇപ്പോൾ എക്സാമ്പിളായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് ക്യാമറ എടുത്തിട്ട് എൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ എടുക്കുകയാണ്. അപ്പോൾ താഴെ ഒരു റൈറ്റ് ബട്ടൺ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും എൻ്റെ ഫോട്ടോ ഇവിടെ മൊത്തം സ്കാൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ബോഡി ഇവിടെ മൊത്തം സ്കാൻ ആകുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പരസ്യം വന്നു, ഞാനിത് അത് ക്ലോസ് ചെയ്യുകയാണ്. ഇനി ഇവിടെ എൻ്റെ ബോഡി മൊത്തം സ്കാൻ ആയ ശേഷം ഇവിടെ ഏതോ ഒരു ഗേൾസിൻ്റെ നഗ്നമായിട്ടുള്ള എന്തൊരു ഫോട്ടോ ആണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ ഏത് ഫോട്ടോ ആഡ് ചെയ്താലും ഇത്തരത്തിലുള്ളൊരു ഫോട്ടോ ആയിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വെറും തട്ടിപ്പ് ഫേക്ക് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ആരും ഇത്തരം ആപ്ലിക്കേഷൻ വിശ്വസിക്കരുത്, വെറും ഉഡായിപ്പാണെന്ന്. ഇതേപോലെ വേറൊരു ആപ്ലിക്കേഷൻ ഞാനിവിടെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എക്സ്റേ ക്ലോത്ത് സ്കാനർ എന്ന ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ ഫ്രണ്ട് സ്കാൻ എന്നൊരു ഓപ്ഷൻ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ലോഡിംഗ് ആയിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, ഓപ്പൺ ആയി. ഇനി മുകളിൽ കാണുന്ന സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ഞാനിവിടെ ചൂസ് ഗാലറി ക്ലിക്ക് ചെയ്തു. ഗാലറിയിൽ നിന്ന് ഇപ്പോൾ ഞാനിവിടെ ഒരു ഗേൾസിൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ എടുക്കുകയാണ്. ഒരു ഫോട്ടോ ഞാൻ എടുത്തു. ഇനി ഈ ഗേൾസിൻ്റെ നഗ്നമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ വസ്ത്രങ്ങളൊക്കെ സ്കാൻ ചെയ്തിട്ട് എന്തെങ്കിലും കാണുന്നുണ്ടോ നമുക്ക് നോക്കാം. ഞാനിവിടെ സെലക്ട് ക്ലിക്ക് ചെയ്ത് നോക്കാം നമുക്ക്. ഇത് വേറെ ഏതോ ഗേൾസിൻ്റെ നഗ്നമായിട്ടുള്ള ഫോട്ടോ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെറും തട്ടിപ്പാണ്. നമ്മളെ എന്താ ഇവരുടെ വലയിൽ വീഴ്ത്തിയിട്ട് നമ്മളുടെ ഫോണിലെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോർത്തിക്കൊണ്ട് പോകാൻ ഇങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാകും. ഇത്തരം ആപ്ലിക്കേഷനുകൾ ഒരിക്കലും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യരുത്. ഇത്തരം ആപ്ലിക്കേഷനിൽ പരസ്യങ്ങളൊക്കെ ആയിട്ട് പരസ്യം ഇവർ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വിരലടയാളമൊക്കെ വെക്കാൻ വേണ്ടി ചോദിക്കും. പക്ഷെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് അവർ ചോർത്തിക്കൊണ്ട് പോയിട്ട് പല ഉടായ്പ അവർ ചെയ്യും. പിന്നെ ഇത്തരം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നഗ്നമായിട്ടുള്ള പല സെക്സ് പോലെയുള്ള പരസ്യങ്ങളൊക്കെ നമ്മുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ ഏതൊരു സ്ത്രീയുടെ അല്ലെങ്കിൽ ആരുടെ ആയിക്കോട്ടെ അവരുടെ ഡ്രസ്സൊക്കെ അയച്ചിട്ട് നമുക്ക് ഒരിക്കലും അവരുടെ നഗ്നമായിട്ടുള്ള എന്തെങ്കിലും കാണാനൊന്നും പറ്റുമൊന്നുമില്ല. ഇതൊക്കെ വെറും ഉടായ്പാണെന്ന്. ഇത്തരം ചെറ്റത്തരമായിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ ആപ്ലിക്കേഷന്റെ ഉടമസ്ഥർക്ക് കോടിക്കണക്കിന് പരസ്യ വരുമാനമാണ് കിട്ടുന്നത്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന നമ്മളോ വെറും മണ്ടന്മാർ. ഇനിയെങ്കിലും എല്ലാവരും കാര്യം മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ വഴി വരുന്ന പരസ്യങ്ങൾ നമ്മളുടെ ഫോണിലുള്ള വിവരങ്ങൾ ചോർത്തിക്കൊണ്ട് പോകും. ഈ ആപ്ലിക്കേഷനൊക്കെ പക്ക ഫേക്കാണ്. നമ്മുടെ സമയം വെറുതെ നഷ്ടപ്പെടുത്താനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലുള്ള വിവരങ്ങൾ ഹാക്ക് ചെയ്യപ്പെടുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. കാരണം ഇതിന് വരുന്ന പരസ്യങ്ങൾ പല മാൽവെയർ പോലെയുള്ള വൈറസ് അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കുക.
അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകൾ നമുക്ക് ഗൂഗിളിലും പ്ലേ സ്റ്റോറിലൊക്കെ ലഭിക്കും. അപ്പോൾ ഇത്തരം ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റേക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇത്തരം ആപ്ലിക്കേഷനുകൾ നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ ആപ്ലിക്കേഷനൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്യുക. ചില ആപ്ലിക്കേഷൻ ചിലപ്പോൾ വർക്കിംഗ് ഉള്ള ആപ്ലിക്കേഷൻ ഉണ്ടാവും, എങ്കിലും അതിൽ വരുന്ന പരസ്യം മൂലം നമ്മളുടെ മൊബൈൽ ഫോണിനെ കേടുവരുത്തുകയും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലെ ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാതെ നമ്മളുടെ പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ ചോർത്തിക്കൊണ്ട് പോകാനും ഹാക്ക് ചെയ്യപ്പെടാനും കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ നിസ്സാരമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ നിസ്സാരത്തിൻ്റെ ഒരു ഭവിഷ്യത്ത് നിങ്ങൾക്ക് പിന്നെ ഒരു വലിയൊരു പ്രശ്നത്തിലേക്ക് നിങ്ങളെ കൊണ്ട് ചാടിക്കും. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇത്തരം ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നത് തെറ്റാണെന്നറിയാം, എങ്കിലും ഇത്തരം മണ്ടത്തരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മൊബൈൽ ഫോണിൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, ഇത് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭവിഷ്യത്ത്, ഇതിൻ്റെ പ്രശ്നം നമുക്ക് പിന്നീടായിരിക്കും വലിയൊരു ചതിക്കുഴിയിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മളെ ഇടുക. അതുകൊണ്ട് തന്നെ ഇത്തരം ചതിക്കുഴിയിൽ നമ്മൾ വീഴാതിരിക്കുക. അപ്പോൾ ഇത്ര മാത്രമാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഒരു അറിവ് നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതൊരു നല്ലൊരു അറിവായിട്ട് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇതിലും നല്ല അടിപൊളി വീഡിയോസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you friends, bye.